റീസെൻ്റായിട്ട് നമ്മുടെ പാർലമെൻറ്റിലെ ശീതകാല സമ്മേളനം, അതിൽ ഒരു ബില്ലായി പാർല ഒരു വഖഫ് ഭേദഗതി ബില്ല് അത്തരം ഒരു ചർച്ചയൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത്ര ധൃതി പിടിച്ച് ഒരു ചർച്ച ഇതിൽ കൊണ്ടുവന്ന് ഒരു നടത്തേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ടോ? എന്താണ് അതിൻ്റെ പിന്നിലെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നത്?
ഇല്ല, നമ്മൾ ഈ ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിക്കപ്പെടുന്നൊരു സമയത്ത് നമ്മൾ പോലും എന്താണ് ഈ വിഷയത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു ആന്തരികമായ അല്ലെങ്കിൽ നിഗൂഢമായ പശ്ചാത്തലമെന്നൊന്നും നമ്മളത്ര ചിന്തിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ വിഷയം കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുകയും കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് എനിക്ക് എന്തായാലും നം വ്യക്തമായിട്ട് തോന്നുന്നൊരു കാര്യം, ഒന്ന്, ഈ സച്ചാർ കമ്മിറ്റി സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് മുസ്ലിങ്ങളുടെ ഈ രാജ്യത്തെ അവസ്ഥ പഠിച്ച ൻ്റെ ഭാഗമായിട്ട് ഈ വഖഫ് സ്വത്തുക്കളെക്കുറിച്ചുള്ള പരാമർശങ്ങളും വന്നിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് അത്രയും വ്യാപകമായ വഖഫ് സ്വത്തുണ്ട്. അതിൽ വലിയൊരു ഭാഗം അന്യാധീനപ്പെട്ട് കിടക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് മുസ്ലിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഈ പരിതോപാവസ്ഥ പരിഹരിക്കാൻ ഈ ഒറ്റ കാര്യം, ഇത് തിരിച്ചു പിടിക്കുകയും അതിന് അവരുടെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും ചെയ്താൽ മാത്രം, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ മാത്രം കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഈ രാജ്യത്തുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതാണ്. അപ്പോൾ വളരെ കൃത്യമായ ഒരു ആശയം, ഒരു നിഗമനം അദ്ദേഹം മുന്നോട്ട് വച്ചിരുന്നു. ഇത് ഒരാവശ്യമായി ഉയർന്നു വരികയും മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ഇത്തരത്തിലുള്ള പിന്നെ ഒരു ചർച്ച ഉയർന്നു വന്ന് അതൊരു ഡിമാൻഡായിട്ട് മാറുകയും ചെയ്താൽ അതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് എന്തായിരിക്കും? അന്യാധീനപ്പെട്ട ഭൂമികൾ തിരിച്ചറിയാൻ, കണ്ടെത്താൻ, പിടിച്ചെടുക്കാനൊക്കെയുള്ള ശ്രമങ്ങളായിരിക്കും. ഇത് ഒരു പക്ഷേ ഇതിലേക്കുള്ള ചെറിയ ചെറിയ, ഇതിപ്പോൾ ഒരുപാട് കേസുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ കോടതി തന്നെ, നമ്മൾ മനസ്സിലാക്കണം, ഈ മറുപക്ഷത്ത് ആരൊക്കെയുള്ളത്? കുറേ കയ്യേറിയിട്ടുള്ള മുസ്ലിങ്ങൾ തന്നെയാണ്, അല്ല നമ്മൾ പറയുന്നില്ല. പക്ഷേ അതൊന്നുമല്ല ഭൂരിപക്ഷ സർക്കാർ സ്ഥാപനങ്ങളും, അതായത് സർക്കാരുകൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, റെയിൽവേ, ആർമി എന്നിങ്ങനെയുള്ള ഇന്ത്യയിലെ വലിയ ഈ സർക്കാരിൻ്റെ അണ്ടറിലുള്ള പലരും ഈ വഖഫ് ഭൂമികൾ കയ്യേറിയിട്ടുണ്ട്. അതിനൊക്കെ എതിരെ കേസ് നടക്കുന്നുണ്ട്. ആ നിലയ്ക്ക് തന്നെയാണ് ഡൽഹിയിലെ നൂറ്റി ഇരുപത്തഞ്ചോ എത്രയോ വഖഫ് ഭൂമികൾ തിരിച്ചു പിടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തിരിച്ചു കൊടുപ്പിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ കോടതി എന്ത് ചെയ്തു, പിന്നെ വിധി പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനാലിൽ ഈ വഖഫ് ഭൂമികൾ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു ബില്ല് പാസ്സാക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷെ അത് ചർച്ച ചെയ്ത ഒടുവിൽ ബില്ല് പാസ്സായില്ല. ആ അത് വീണ്ടും പൊടി തട്ടിയെടുക്കപ്പെടുകയോ അല്ലെങ്കിൽ അത് ചർച്ചയാക്കപ്പെടുകയോ അത് നിയമത്തിലേക്ക് വരികയോ ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അന്നത് നിയമമായിരുന്നെങ്കിൽ ഇന്ന് യഥാർത്ഥത്തിൽ ഈ മൊത്തം ചർച്ചയുടെ സ്വഭാവം മാറുമായിരുന്നു. ഇവിടെ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഒരു സത്യത്തെ പൂർണ്ണമായി മൂടി വയ്ക്കാൻ വേണ്ടിയുള്ള വളരെ നിഗൂഢമായിട്ടുള്ള ശ്രമമാണ് എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്നത്. ഈ വഖഫ് ഭൂമി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതാരെങ്കിലും വാങ്ങിച്ച് മുസ്ലിം കൊടുത്തതോ മുസ്ലിങ്ങൾ പിടിച്ചെടുത്ത ഭൂമിയൊന്നുമല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം അവർക്ക് അള്ളാഹുവിൻ്റെ മേലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായി, പരലോകത്തിലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായി അവിടെ തങ്ങൾക്കതിന് പ്രതിഫലം കിട്ടുന്നുള്ള ഉറപ്പുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ ഈ എത്രയോ വരുമാനമുള്ള സ്വത്തുക്കളൊക്കെ ഇത് ചെയ്യുന്നത്.
നീക്കി വെക്കുന്ന
നോക്കുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിനെ കുറിച്ച് കേട്ടില്ലേ, ഒരു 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 നേരത്തെ നമസ്കാരം തൻ്റെ തൻ്റെ ഈ സമ്പത്ത് കാരണം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു എന്നാണ്, ആ തോട്ടം എന്ത് ചെയ്തു, അവിടെ വഖഫ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതാണ് മുസ്ലിങ്ങളുടെ ഒരു മനസ്സെന്ന് പറയുന്നത്. ആ നിലയ്ക്ക് മുസ്ലിങ്ങൾ വിട്ടുകൊടുത്ത പള്ളികൾക്ക് അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി അതിൻ്റെ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുത്ത ഭൂമിയാണത്. അത്തരത്തിലുള്ള ഈ ഭൂമികളെ ഉള്ള വരുമാനങ്ങൾ നാളെ മുസ്ലിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയാൽ, അത് അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കപ്പെട്ടാൽ സ്വാഭാവികമായും അത് മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വലിയൊരു കാരണമാകും. ഇതിനെ തടയുക എന്നുള്ളത് എന്തായാലും നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഈ ഇപ്പോൾ കൊണ്ടുവരുന്ന വിധിയിൽ എന്താ വരാൻ പോകുന്നത്? അവിടെ ഈ അധികാരങ്ങൾ കലക്ടർക്ക് വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ വഖഫിനെ നിർവീര്യമാക്കും, ഉദ്യോഗസ്ഥന്മാർ ഇതിനെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് വരും. സ്വാഭാവികമായിട്ടും ഇതിനുള്ള സാധ്യതകളെല്ലാം അല്ലേ. ഈ ഈ ഇത് മുനമ്പത്തുനിന്ന് എടുത്ത് നോക്കുമ്പോൾ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത വിഷയമുണ്ടല്ലോ, ഇത് പള്ളിയുടെ അല്ല പള്ളിയുടെ താഴെ പിന്നെ അമ്പലം ഉണ്ടോയെന്ന് അറിയാം. ഇത് നമ്മൾ മുനമ്പത്തേക്ക് ചേർത്ത് വെച്ച് നോക്കൂ. അതായത് അവിടെ പറയുന്ന എന്താണ്, പണ്ട് കാലത്ത് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ തിരിച്ചു പിടിക്കണമെന്നാണ്. ഏത് നിയമപരമായ അവകാശം ഉണ്ടോ എന്നുള്ളതല്ല, ചരിത്രപരമായ തെളിവുണ്ടോ എന്നുള്ളതല്ല, വിശ്വാസമുണ്ടെങ്കിൽ പുരാണത്തിൽ എവിടെയെങ്കിലും ഒരു പരാമർശമുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ്, നിയമപരമായ അവകാശമുള്ള വഖഫ് നിയമം അനുസരിച്ചാണെങ്കിലും പലപ്പോഴും രേഖകൾ തന്നെയും അടിസ്ഥാന രേഖകൾ തന്നെയുള്ള സാധനങ്ങൾ തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അത് വലിയ വിവാദമായിട്ട് മാറുക. ഈ രണ്ടും തമ്മിലൊരു വൈരുദ്ധ്യം ചേർത്ത് വച്ചാൽ തന്നെ ഇന്ത്യയിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ചർച്ചകളുടെ എല്ലാം ഒരാകത്തുക നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ ഇത് ലാൻഡ് Jihad നടത്തുന്നത് മുസ്ലിങ്ങളല്ല, ലാൻഡ് Jihad നടത്തുന്നത് ഈ വഖഫ് ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് വാടക കൊടുക്കാതെ, അതല്ലെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് പിന്നെ നോമിനലായി നിശ്ചയിച്ച പത്ത് റുപ്യേൻ്റെയും പതിനഞ്ച് റുപ്യേൻ്റെയും വാടക കൊടുത്തുകൊണ്ട് ഇന്നും ആ സമ്പത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മളിതിന്ന് മനസ്സിലാക്കേണ്ടത്.